അയ്യോ,
കരഞ്ഞു കാണിച്ചാമി,
കരയുന്ന എങ്ങനെയാണ്? കരയ് കരയ്.
ഇത് ചിരിയായിപ്പോയല്ലോ. ടിങ്കിൾ ഇങ്ങോട്ട് നോക്കി പാട്. യു കെയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എളുപ്പം കിട്ടാവുന്ന ഒരു ജോലി ഈ കെയർ ഹോമും അതേപോലെ തന്നെ ഈ വെയർ ഹൗസ് ജോലിയാണ്. ഇവിടെ യു കെയിൽ വന്നേ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും?
ആമിയാണ് നമ്മുടെ ടെന്റ് ഉദ്ഘാടനം ചെയ്യുന്നത് അല്ലേ ആമി? ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസം ഇപ്പൊ അബിക്ക് ആമീൻ്റെ കൂടെ ഇരിക്കേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു അതിനെക്കുറിച്ചൊക്കെ അബിക്ക് എന്താ പറയാനുള്ളത്? അതൊക്കെ ഈ യു കെ ലൈഫിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളല്ലേ?
അതെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമായി. അപ്പം നമ്മുടെ ഈ മൂന്ന് വർഷത്തെ ജീവിതം എങ്ങനെയായിരുന്നു? ഇപ്പം ഞാൻ ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്, മിന്നു നേഴ്സാണ്. അപ്പം ആ എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നത്.
എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പം മിന്നുവിൻ്റെ ഈ മൂന്ന് വർഷം എങ്ങനെ ഉണ്ടായിരുന്നു, നേഴ്സായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഒരു ഡിപ്പെൻഡ് വിസയിലുള്ള എൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു? ഞാനൊരു ആമസോണിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആമസോണിലെ ലൈഫൊക്കെ എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ മിന്നുവിനോട് ചോദിക്കാം, എങ്ങനെയാണ് മിന്നുവിൻ്റെ ഇവിടുത്തെ ഈ ലൈഫ് മുന്നോട്ട് പോയത്, അതായത് ഒരു നേഴ്സായിട്ട് എങ്ങനെയാണ് യു കെയിൽ, നിങ്ങൾക്ക് ഓക്കെ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം മിന്നുവിനോട് ചോദിക്കാം. കാരണം മിന്നു ആണ് ആദ്യം യു കെയിൽ എത്തിയത്.
അപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മ എനിക്കൊരു ഡൗട്ട് കഴിഞ്ഞു, എൻ എച്ച് എസ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ആണോ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ അതോ പ്രൈവറ്റ് ആയിട്ടുള്ളതാണോ എന്നൊക്കെ. ഇപ്പൊ എൻ എച്ച് എസ് ട്രസ്റ്റ് എന്നൊക്കെ പറയുമ്പം അതായത് ഇപ്പോൾ കുറച്ച് ഓർഗനൈസേഷൻസ് കൂടിയിട്ട് ഓരോരോ ട്രസ്റ്റുകളായിട്ട് ഇങ്ങനെയാണ്. അതിന് ഗവൺമെന്റിന്റെ ഹെൽപ്പും ഉണ്ട്. നമുക്ക് ഗവൺമെന്റ് നമുക്ക് നാട്ടിലെ ഒരു ഗവൺമെന്റ് എംപ്ലോയിക്ക് കിട്ടുന്ന പോലെയുള്ള എല്ലാ ബെനിഫിറ്റ്സും ഇവിടെ കിട്ടും. അതായത് പെൻഷൻ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ആനുവൽ ലീവ്, അതുപോലെ പെയ്ഡ് ആയിട്ടുള്ള മറ്റേണിറ്റി ലീവ്, അങ്ങനെയുള്ള പല പല ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം എനിക്കിതെല്ലാം അറിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയിരുന്നു കേട്ടോ. അത് മാത്രമല്ല ഇവിടെ വന്നപ്പോൾ ഉള്ള ഇവരുടെ ഒരു സപ്പോർട്ടും നല്ലൊരു സപ്പോർട്ടായിരുന്നു. ഇപ്പം ഇവിടെ നമ്മളെ ഫ്രീ ആയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അത് മാത്രമല്ല ആദ്യത്തെ ഒരു മൂന്ന് മാസം നമുക്ക് ഫ്രീ അക്കോമഡേഷൻ തരുന്നു. നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം ഇവർ അന്വേഷിക്കും, നമുക്ക് ഓസ്കി ട്രെയിനിങ് ചെയ്യുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിപ്പം ഞാൻ വന്നിരുന്ന സമയത്താണ് ഇപ്പം കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് എനിക്കിവിടെ വന്നപ്പോൾ കിട്ടിയത്. അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ഇപ്പം നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ലീവ് കിട്ടണമെങ്കിലും അതുപോലെ തന്നെ നമുക്ക് five day six days work ചെയ്യണം, ആഴ്ചയിൽ ഒരു ദിവസമേ ഓഫുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ. പക്ഷേ thirty seven point five hours ഒരു വീക്കിൽ എനിക്ക് വർക്ക് ചെയ്താൽ മതി, ബാക്കി എനിക്ക് നാല് ദിവസം ഓഫായിരിക്കും. അത് മാത്രമല്ല ഇപ്പം നമുക്ക് ചൈൽഡ് കെയർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എനിക്കിപ്പം കുഞ്ഞ് കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് അവളെ നോക്കാൻ ബുദ്ധിമുട്ടും, രണ്ടുപേരും മാറി മാറിയാണല്ലോ നോക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ നൈറ്റ് എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എനിക്കത് പറയാം. അതുപോലെ തന്നെ എനിക്കിപ്പം രാവിലെ ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് നയൻ തേർട്ടി തൊട്ടേ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്കൊരു സെവൻ തൊട്ട് മൂന്ന് മണി വരെ ഡ്യൂട്ടി മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വർക്കിംഗ് പാറ്റേൺസും ഇവിടെ ഉണ്ട്. അതൊക്കെ നാട്ടിൽ എത്രമാത്രം പോസിബിൾ ആണ് അല്ലെങ്കിൽ മറ്റ് കൺട്രീസിൽ എത്രമാത്രം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇവിടെ വന്നിട്ട് അതൊക്കെ എനിക്കൊരു നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ എനിക്കതൊക്കെ വളരെ ഞങ്ങളുടെ ലൈഫ് വെച്ച് നോക്കുമ്പോൾ ഞാൻ എനിക്കതെല്ലാം ഒരു ഒരു മുതൽക്കൂട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ ലൈഫ് സ്മൂത്തായിട്ട് പോകാൻ എല്ലാം ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു എൻ എച്ച് എസിൽ വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്കതെല്ലാം ഒരു ഹെൽപ്ഫുള്ളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ സാലറിയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പം ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മളിപ്പോൾ നാട്ടിലോട്ട് നമുക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നുണ്ടെങ്കിലും നമുക്കൊരു അത്യാവശ്യമായിട്ട് നമുക്കൊരു പൈസ നമുക്ക് ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പം. അപ്പം അങ്ങനെ ഒരു ബെനിഫിറ്റും കൂടി ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷമുണ്ട്.
അപ്പം നിൻ്റെ ഒരു അഭിപ്രായത്തിൽ നീ ഇപ്പോൾ ഓക്കെയാണ്, നീ മൂന്ന് വർഷമായിട്ട് നീ സന്തോഷവതിയാണ്.
ഞാൻ ഓക്കെയാണ്.
ഇവിടെ യു കെയിൽ വന്നേ നിനക്ക് തിരിച്ചു പോകാൻ തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും?
തിരിച്ച് പോവാൻ നമുക്ക് ഒരു ഹോം സിക്നെസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ നാട് എന്നുള്ളൊരു ഇവിടെ നമ്മൾ എന്താണെങ്കിലും ഒരു ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നമ്മളൊരു ബംഗാളീസ് അവിടെ വന്ന് പണിയെടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അവരെ നോക്കിക്കാണുന്നത്, ആ ഒരു ഇതിലാണ് നമ്മളെ പലരും നോക്കിക്കാണുന്നത് ഇവിടെ ഉള്ളവർ.
നമ്മളെ സ്വന്തം നാടെന്നുള്ളൊരു ഇപ്പോഴും ഇവിടുത്തെ ആൾക്കാർ
പക്ഷേ എങ്കിൽ പോലും ഞാനത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് സാലറി ഉണ്ട്, നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകുന്നത്, പിന്നെ നമ്മൾ മറ്റുള്ളവരെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം വരുന്നില്ല.
നമ്മൾ നമ്മുടെ കാര്യം നോക്കി
അപ്പം പിന്നെ
നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുമ്പോട്ട് പോകാന്നുള്ളൊരു ഇതാണ്.
മുന്നോട്ട് പോകും.
അതുകൊണ്ട് എനിക്ക് ഓക്കെയാണ്. പിന്നെ എനിക്ക് ആകെയുള്ളത് നാട്, ചില സമയത്ത് നമുക്ക് നാട് മിസ് ചെയ്യും എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അതായത് എപ്പോഴെങ്കിലും ഒന്ന് തിരിച്ചു പോകണമെങ്കിൽ ഒന്ന് നാട്ടിൽ പോയി സെറ്റിൽ ആവാം എന്നൊരിത് മാത്രമേ ഉള്ളൂ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നെഗറ്റീവ് എല്ലായിടത്തും ഉണ്ടാവും.
അതുണ്ട്.
നമുക്കിപ്പം സ്വർഗത്തിൽ സ്വർഗമൊന്നും അല്ലല്ലോ, എല്ലായിടത്തും നെഗറ്റിവിറ്റി ഉണ്ടാവും.
അതെ.
അപ്പം ഇവിടെ ആൾക്കാർ ജീവിക്കുന്നുണ്ടല്ലോ, ഇവിടെ ആൾക്കാർ സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ട്.
ഉം. അതായത് എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് ഞാനിവിടെ ഹാപ്പിയാണ്. അതായത് ചില സമയത്ത് നമുക്കിപ്പോൾ വർക്ക് റിലേറ്റഡ് നമുക്ക് ഇപ്പം ജോ അവിടുത്തെ ചിലപ്പോൾ ഉള്ള കുറച്ച് പ്രശ്നങ്ങൾ, ഇപ്പോൾ നമ്മുടെ കൊളീഗ്സ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. അതല്ലാതെ ബാക്കി ഒരു സോഷ്യലി നോക്കുവാണെങ്കിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഓക്കെയാണ്.
അപ്പോൾ അടുത്ത എൻ്റെ കാര്യം പറയാം. ഞാനിവിടെ വന്ന ടൈമിൽ ഞാൻ ജോയിൻ ചെയ്തത് ഒരു കെയർ ഹോമിലായിരുന്നു. കെയർ ഹോമിൽ ഒരു മൂന്ന് ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് പോയി. പക്ഷേ എന്നെ കൊണ്ട് ആ ഒരു വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ആമസോണിൽ കയറി. അത് കറക്റ്റ് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിയ ആ സമയത്ത് തന്നെ ആമസോണിൽ ആളെ എടുക്കുന്നുണ്ടായിരുന്നു. ആ ടൈമിൽ എനിക്ക് കറക്റ്റ് ആമസോണിൽ കിട്ടി. ഇപ്പോഴും ഞാൻ ആമസോണിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ജോലിയാണ്. ഫിസിക്കലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത ജോലിയാണ്. നമുക്ക് വലിയ തലവേദന ഇല്ല. ഇവിടുത്തെ പല ജോലികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ തലവേദന ഇല്ലാത്തൊരു ജോലിയാണ് നമ്മുടെ ഈ ആമസോൺ എന്ന് പറയുന്നത്.
അതായത് സിമ്പിളായിട്ട് നമ്മൾ ജോലിക്ക് പോന്നു, അത് കഴിഞ്ഞ് ഇങ്ങ് വരുന്നു, അത്രയേ ഉള്ളൂ.
ആ നമുക്ക് ആരെയും അധികം വലിയ ബോധിപ്പിക്കാനില്ല, ഒന്നുമില്ല. നമ്മൾ നേരെ പോകുന്നു, നമ്മൾ വർക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. അത് അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ജോലിയുടെ സംബന്ധമായിട്ട് കുറച്ച് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ പോയി. പക്ഷെ അത് എൻ്റെ പെർഫോമൻസ് ശരിയില്ലാത്തതുകൊണ്ടായിരിക്കാം ആ ജോലി കിട്ടിയില്ല. ജോലിയുടെ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹാപ്പിയാണ്. അതായത് ചെയ്യുന്ന ജോലിക്കുള്ള ജോ എനിക്ക് വേതനം കിട്ടുന്നുണ്ട്. അതല്ലാതെ ഇപ്പം നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലിയല്ല ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ പ്രശ്നമുണ്ട്. എന്നിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം സാലറി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് പൗണ്ടിനടുത്ത് നമുക്ക് ജോ കിട്ടുന്നുണ്ട്. ആമസോണിൻ്റെ കാര്യം പറയുവാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അടിപൊളി ജോലിയാണെന്ന് പറയാം. നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് അതിനുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടുന്നുണ്ട്. അത് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്ന പാടെ നമുക്ക് നല്ലൊരു ജോലി തന്നെയാണ്. ഇപ്പോൾ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ യു കെയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എളുപ്പം കിട്ടാവുന്ന ഒരു ജോലി ഈ കെയർ ഹോമും അതേപോലെ തന്നെ ഈ വെയർ ഹൗസ് ജോലിയാണ്. അപ്പോൾ വെയർ ഹൗസിലേക്കും വെച്ചിട്ട് ഏറ്റവും നല്ലത് ആമസോൺ വെയർ ഹൗസ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതേപോലെ തന്നെ എനിക്ക് അറിയുന്നവരും ഒത്തിരി പേര് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ
പിന്നെ ഈ കെയർ ഹോം ജോലിയിലോട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് എടുത്ത് ചാടി അതിങ്ങനെ എടുക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല.
അതെ, അതിപ്പം ഇതിപ്പം ഞാനും അങ്ങനെ എന്തെങ്കിലും മതി എന്നുള്ള രീതിയിലാണ്.
കാരണം ഇപ്പം നമ്മൾ കുറേ ന്യൂസ് കേൾക്കുന്നുണ്ടല്ലോ.
അല്ല, ഞാൻ പറയുന്നതൊക്കെ ഇപ്പോൾ ഒത്തിരി ആദ്യം ഞാനും ഇതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ജോലി വന്നവരെല്ലാം കെയർ ഹോമിലാണ് കയറുന്നത് അങ്ങനെ പറഞ്ഞ് ഞാനും പോയി കെയർ ഹോമിൽ കയറിയ ആളാണ്.
ഉം.
പക്ഷെ അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വിചാരിച്ച ഒരു രീതിയല്ല ഇവിടെ നമ്മൾ കൊടുക്കേണ്ട കെയർ കാര്യങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയല്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഇപ്പൊ ചിലവര് വിചാരിക്കും,
അപ്പോൾ ഞാൻ അത് അവിടെ നിന്ന് തന്നെ ഇറങ്ങി. പക്ഷെ ചിലർ വിചാരിക്കും അത് ഓക്കെയാണ്, ആ
ചിലർക്ക് ഓക്കെ ആയിരിക്കും, പക്ഷെ ചിലർക്കൊരു ഇതുണ്ട്, ഇത് ഭയങ്കര ഈസിയുള്ള പണിയാണ്, എളുപ്പമാണെന്നുള്ളത്.
ആ വളരെ ഈസി ആവാനുള്ള പണി, അങ്ങനെ ഈസിയാണ്. പക്ഷെ ആ ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ ഉള്ള ഒരു ഈസി അല്ല അത്.
നമ്മളിപ്പോൾ ഒത്തിരി ന്യൂസ് കെയർ ഹോം ജോലികളെ കുറിച്ച് കേൾക്കുന്നുണ്ട്.
ആ കെയർ ഹോം ജോലികളെ കുറിച്ച്, കാരണം അത് ഈ സ്ട്രെസ് ആവുന്നതുകൊണ്ട് ചിലപ്പം അത് ചിലപ്പം നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഈ രോഗികൾ കഴിച്ചോണമെന്നില്ല.
ഉം.
അപ്പം നമുക്ക് എന്താവും, നമുക്ക് ദേഷ്യം വരും അവരോട് ചിലപ്പം. പിന്നെ നമ്മൾ പറയുന്ന കാര്യം പലർക്കും ഡിമെൻഷ്യ പിടിച്ച പേഷ്യൻ പേഷ്യൻസ് അവിടെ ഉള്ളത്.
ഉം. മറന്ന് മറവിയുള്ളവരാണ്.
ആ അപ്പം ആ അപ്പോൾ അതൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കും. ഞാനും ഞാൻ ഞാൻ വർക്ക് ചെയ്ത ഒരു കെയർ ഹോം മീൻസ് ഈ പറഞ്ഞ പോലെ ഡിമെൻഷ്യയും അതേപോലെ തന്നെ ഈ വയസ്സായിട്ട് ഇങ്ങനെ മരിക്കാൻ കിടക്കുന്ന ആൾക്കാരില്ലേ, അവരെയൊക്കെ നോക്കുന്ന ഒരു കെയർ ഹോം ആയിരുന്നു.
ഉം.
മീൻസ് അങ്ങനത്തെ ഡിപ്പാർട്ട്മെൻറ്റാണ് എനിക്ക് കിട്ടിയത്. അവിടെ വേറെ ആൾക്കാരുണ്ട്, പക്ഷെ അങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഫസ്റ്റ് രണ്ടാമത്തെ ദിവസം എനിക്ക് ഇൻഡിവിജ്വലായിട്ട് ഒരാൾക്ക് ഫുഡ് കൊടുക്കാൻ പറഞ്ഞു തന്നു. പക്ഷേ ഞാൻ ആ ഫുഡ് കൊടുക്കുന്ന ആളാണെങ്കിൽ ഒരു തുള്ളി ഫുഡ് അകത്തേക്ക് എടുക്കുന്നില്ല. ഏഹ് ഞാൻ ആലോചിച്ച് നോക്ക്, ഫുഡ് എനിക്കാണെങ്കിൽ പേടിയാവും.
ഉം. ഉം.
ഇയാൾ ഞാൻ കൊടുക്കുന്നതിനനുസരിച്ച് ഇയാൾ ശ്വാസം കിട്ടാതെ പോലെയൊക്കെ കളിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കിത് പേടിയാവാൻ തുടങ്ങി.
ആ.
അപ്പം ഞാൻ അന്നത്തോടെ ഞാൻ പറഞ്ഞു അവർ ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി.
<laughs> ഉം.
രണ്ട് ദിവസം കൊടുത്ത് രണ്ട് ദിവസം അയാൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് പിന്നെ ടെൻഷൻ ആവാൻ തുടങ്ങി, എങ്ങനെ ഫുഡ് കൊടുക്കാൻ പാട്, ഇത് പ്രശ്നമാവുമെന്നൊക്കെ വിചാരിച്ച് പിന്നെ ഞാനത് ഞാൻ പറഞ്ഞു ഇത് നടക്കുന്ന പരിപാടിയല്ല. മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മൾ ആ പരിപാടി നിർത്തി.
<laughs> അത് മാത്രമല്ല, ഇത് പരിചയമില്ലാത്ത ആൾക്കാർക്ക് ഇത് ഭയങ്കര മെന്റൽ സ്ട്രെസ് വരുന്ന ഒരു കാര്യമാണ്.
ഭയങ്കര നമുക്ക് നമുക്കിങ്ങനെ തോന്നും നമ്മുടെ ഇത്ര ഇവരൊക്കെ ഈ ചെറുപ്പത്തിൽ, ഇവർ ഈ നമ്മുടെ പ്രായത്തിൽ ഇവരൊക്കെ അടിച്ചു പൊളിച്ച് ഈ പ്രായത്തിൽ ഇവരിവിടെ വന്ന് കിടക്കുന്നത്, നമ്മൾ നമ്മുടെ ഈ നല്ല പ്രായത്തിലാണ് അതിനുള്ളിൽ പോയി കിടക്കാൻ നിൽക്കുന്നത്.
അപ്പൊ അബിയുടെ ആമസോൺ ലൈഫിനെ കുറിച്ച് അബിക്ക് ഇത്രയാ പറയാനുള്ളത് അല്ലേ?
അതെ
ഇപ്പൊ അബി ഇപ്പം ഏഹ്, ഇപ്പൊ അല്ലാതെ ഇപ്പൊ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസം ഇപ്പൊ അബിക്ക് ആമീന്റെ കൂടെ ഇരിക്കേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു അതിനെക്കുറിച്ചൊക്കെ അബിക്ക് എന്താ പറയാനുള്ളത്? അതൊക്കെ ഈ യു കെ ലൈഫിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളല്ലേ?
അതെ, ഡിപ്പെൻഡ് വിസയിൽ ആയി വരുമ്പോൾ നമ്മൾ അതൊക്കെ പറയേണ്ട കാര്യമുണ്ട്. കാരണം നമ്മൾ കൊച്ചിനെ നോക്കേണ്ടി വരും, ചിലപ്പോൾ അടുക്കള ജോലി ചെയ്യേണ്ടി വരും, അതേപോലെ തന്നെ വീട്ടിലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം അതിനെ നമുക്കൊരു മോശമായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കാനും പറ്റില്ല. കാരണം നമ്മുടെ ഒരു ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരു വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരു ഫാമിലി ആകുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഫാമിലി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരേപോലെ തുല്യരായിട്ട് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അല്ലാണ്ട് എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ അത് നിന്നെ കൂടുതൽ ബാധിക്കും, നിനക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കും, നിന്റെ ജോലിനെ ബാധിക്കും, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞിനെ അത് ബാധിക്കാൻ തുടങ്ങും.
ഇതേ
അപ്പം നമ്മുടെ കൊച്ചത് ഓരോന്നൊക്കെ വാരി നമ്മൾ ഓരോ ഉടായ്പ വേണ്ടി കൊടുത്തേക്കുവാണേ.
വീഡിയോ എടുക്കുമ്പോൾ ആമീനെ പിടിച്ചിരുത്താൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഉടായ്പാന്ന് ഇതല്ല അല്ലേ ആമി?
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഡിപ്പെൻഡ് വിസയിൽ ഉണ്ടാകുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മളെ രണ്ടുപേരെ അതേപോലെ തന്നെ നമ്മുടെ ഫാമിലീനെ നമ്മുടെ കൊച്ചിനെ അത് ബാധിക്കും. അപ്പം എനിക്ക് അതിലൊന്നും വലിയ കുഴപ്പമില്ല. കാരണം ഞാൻ മുംബൈയിലാണെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അതേപോലെ തന്നെ അടുക്കള കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഹാൻഡിൽ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും എനിക്കത് വിഷയമായിട്ട് തോന്നുന്നില്ല. പിന്നെ ജീവിതം എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്താൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ.
ആ പിന്നെ ഈ പിള്ളേരെ നോക്കുമ്പോൾ മെന്റൽ സ്ട്രെസ്, അതുപോലെ കിച്ചൺ ഡ്യൂട്ടി വർക്ക്, അതെല്ലാം രണ്ടു പേർക്കും വരുന്നതാണ് ഇവിടെ.
ആ അതൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാവരെ പോലെ എനിക്കുമുണ്ട്, അതെല്ലാവരെ പോലെ എനിക്കും ഉണ്ടത്. കാരണം നമ്മളൊരു മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് കൊച്ചിനെ നോക്കി കഴിയുമ്പോഴത്തേക്ക് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ആകെ സ്ട്രെസ്സും മടുക്കും. അതെന്തായാലും അങ്ങനെ തന്നെ, അത് സ്വാഭാവികം, മനുഷ്യ ജീവിതമല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊന്നും കാര്യമില്ല. അത് അത് കാര്യമാക്കി അതിനെ പിന്നെ പ്രശ്നമാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനെ നേരെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾ മാക്സിമം ബാക്കിയുള്ള അവധി ദിവസമൊക്കെ നമ്മളൊന്ന് ചിരിക്കാനും പിന്നെ വല്ല ട്രിപ്പ് പോകാനും പിന്നെ നമ്മളിപ്പോൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സ്ട്രെസ് റിലീഫായിട്ടുള്ള നല്ലൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മൂന്ന് വർഷം മുന്നോട്ട് പോയത്. മിന്നു ഒരു നേഴ്സായിട്ട് ഹാപ്പിയാണ് ഇവിടെ. അതേപോലെ തന്നെ ഒരു ഡിപ്പെൻഡ് വിസയിലും പിന്നെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ആമസോണിയൻ എന്ന നിലയിലും ഞാനും ഹാപ്പിയാണ്. ഇനിയിപ്പം നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ ദൈവത്തമ്പുരാൻ്റെ കയ്യിൽ മാത്രമാണ്. നമ്മൾ എന്താവുന്നൊന്നും അറി അറിയില്ല.
അറിയില്ല ഇനി നമുക്ക്.
പക്ഷേ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത് ഇനി ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ട് ഒരു വീട് മേടിക്കണമെന്നാണ് പ്ലാൻ ഇവിടെ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ.
അതിന് മുന്നേ നമ്മൾ പറ്റുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മൾ പിന്നെ ഒരു ടെൻറ്റ് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് ആ ടെൻറ്റ് കാണിച്ചു തരാം കേട്ടോ.
അതെ, നമ്മൾ റൂഫ് ടോപ്പ് ടെന്റ് മേടിച്ചു എന്ന് പറഞ്ഞിരുന്നല്ലോ.
നമ്മളൊരു
അത് ഞങ്ങൾ ഇന്ന് അഴിച്ച് എങ്ങനെയാ സെറ്റപ്പ് എന്നൊക്കെ നോക്കാൻ പോവാണ്.
ആ നമ്മൾ യു കെയിൽ മൊത്തം റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഓരോരോ രാജ്യങ്ങളായിട്ട് കൺട്രി കംപ്ലീറ്റ് ചെയ്യാനാണ്. അതിപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ വെയിൽസിൽ പോകുന്നുണ്ട്, അത് കഴിഞ്ഞ് സ്കോട്ട്ലാൻഡ്, പിന്നെ നമ്മുടെ ഇംഗ്ലണ്ടിൽ തന്നെ കുറേ രാജ്യ കുറേ മറ്റേ പീക്ക് ഡിസ്ട്രിക്റ്റ് അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്.
അത് മാത്രല്ല, പീക്ക് ഡിസ്ട്രിക്റ്റ്, ലേക്ക് ഡിസ്ട്രിക്റ്റ്, കുറേ സ്ഥലങ്ങളുണ്ട്.
അപ്പം നമ്മൾ നമ്മുടെ ഈ കുഞ്ഞു വണ്ടി തന്നെ നമ്മൾ ക്യാമ്പിംഗ് ഒക്കെ ചെയ്ത് മൊത്തം എക്സ്പ്ലോർ ചെയ്യാനാണ് ഒരു പ്ലാൻ.
അതുപോലെ അതുപോലെ ഞങ്ങൾക്കിനി ഫ്രാൻസിൽ പോകണം, അൽബേനിയയിൽ പോകണം, തുർക്കിയിൽ പോകണം, ഐസ്ലാൻഡിൽ പോകണം, ഫിൻലാൻഡിൽ പോകണം.
ആ അതുകൊണ്ട് അതിലേതെങ്കിലും അതൊക്കെ അതിലേതെങ്കിലും ഒരു രാജ്യം നമുക്ക് ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യണം, ഒന്നോ രണ്ടോ അല്ലേ.
ഇതൊക്കെ ഞങ്ങളുടെ ആഗ്രഹങ്ങളാണ്. ഉം.
പാരീസ് എന്തായാലും ഈ വർഷം കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്.
ഞങ്ങൾക്കിങ്ങനെ
ഒരു കണക്ക് പറഞ്ഞാൽ നമ്മുടെ യു കെ ആണെന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ,
സ്വപ്നം, അതായത് നമ്മുടെ സ്വപ്നമൊക്കെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റിയത് ഇവിടെ വന്നതിന് ശേഷമാണ്.
സാക്ഷാത്കരിക്കാൻ. അതെ
കാരണം നമ്മൾ ദുബായി പോയത് തന്നെ അതിലൊരു വലിയ എക്സാമ്പിൾ ആണ്.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മള്, ഞങ്ങൾ എന്താണെങ്കിലും ഹാപ്പിയാണ് അല്ലേ ബി?
ഞങ്ങൾ ഹാപ്പിയാണ്. നമുക്ക് നമ്മുടെ ടെൻ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കണം. നമ്മൾ മേടിച്ചിട്ട് അതേപോലെ ഇവിടെ വെച്ചേക്കുന്നതാണ്. ഇനി ഇതിനകത്ത് ഇനി എങ്ങനെയുണ്ട് സംഭവമൊക്കെ കൊള്ളാവോ എന്നൊക്കെ നോക്കണം. നമ്മൾ ഇതുവരെ ആയിട്ടൊന്നും നോക്കിയില്ല.
ഓപ്പൺ ചെയ്തിട്ടില്ല അത് അല്ലേ?
അപ്പം എന്തുവാടി നിനക്ക് വേണോ ഇത്? ഏ ആ എന്ത് സന്തോഷം നോക്കിയേ. ഇവള് ഇത് വലിയ ബ്ലോഗറാവോ ഇനി? നിന്നെ നേഴ്സാക്കണം അമ്മ പറഞ്ഞേ. പപ്പ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളതായിക്കോട്ടെ. കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത് തന്നെ സന്തോഷം കൊണ്ടാണ്.
പുറത്ത് തണുത്ത കാറ്റടിച്ചിട്ട്. അയ്യോ,
കരഞ്ഞു കാണിച്ചാമി.
കരയുന്ന എങ്ങനെയാണ്? കരയേ കരയേ, ചിരിക്കാനുള്ള പറഞ്ഞ കരയാനാണ്.
ഇത് ചിരിയായിപ്പോയല്ലോ. അതെന്തുവാ ഇതെന്തോ ഏങ്ങലടിച്ച് കരയുന്നുണ്ട് കുഞ്ഞ്. അഭിനയ വീരത്തിയാട്ടോ ഇത്.
വീഴുമ്പോ എങ്ങനെയാ മോനെ വീഴുന്ന എങ്ങനെയാണ്? ടിങ്കിൾ ടിങ്കിളൊക്കെ ഒന്ന് പാടി.
ടിങ്കിൾ ഇങ്ങോട്ട് നോക്കി പാട്.
അപ്പൊ നമ്മൾ നമ്മുടെ ടെന്റ് ഇപ്പം അൺബോക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ മേടിച്ചിട്ട് ഇതുവരെ ഇത് ഇതിനകത്ത് പുറത്തെടുത്തില്ല. ഇപ്പൊ നമ്മളതൊന്ന് തുറന്നു നോക്കുക. ടെന്റ് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അറിയാം.
സത്യം നമ്മൾ മേടിച്ചിട്ട് അതേപോലെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കണം, എല്ലാ സംഭവം ഓക്കെ ആണോ? ആ നീ എങ്ങോട്ടെ?
ആ എന്നാ ആമി അത് ടെന്റാ? ടെന്റ്.
Tent tent
അപ്പൊ നമ്മളിത് ഔദ്യോഗികമായിട്ട് പ്ലാസ്റ്റിക് കവറെല്ലാം പൊട്ടിച്ച് അൺബോക്സിങ് നടത്തിയിരിക്കുവാണ്. ഓ ആമിയാണ് ഇവിടെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത് അല്ലേ ആമി?
അടിപൊളി കേട്ടോ. വലിയ വെയിറ്റ് ഒന്നുമില്ല, നമ്മൾ വിചാരിച്ച ഭയങ്കര വെയിറ്റ്. അതാ ബോക്സ് അടക്കം പിടിച്ചോണ്ടാ.
ഇത് ആമി അടിയിലുണ്ടേ നോക്കണേ.
മാറിക്കിടാമേ.
അപ്പൊ നമ്മളിപ്പോ ഇതാ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ, തുറന്നു നോക്കാൻ പോവാണ്.
നമ്മൾ ഔദ്യോഗികമായിട്ട് നമ്മുടെ ക്യാ ഇത് ടെന്റ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആമിക്കാണ് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഇങ്ങനെയാണിത്. ഇത് ഇതിന്റെ കവറാണ്.
പിന്നെ ഇങ്ങനെ നമുക്ക് ഇത് റെയിൻ കവറല്ല, ഇത് വാട്ടർ പ്രൂഫ് അല്ല ഇത് ആണോ?
ഏത്? ഇത് വാട്ടർ പ്രൂഫാ ഇത്. ആ ഇത് വാട്ടർ പ്രൂഫ് കണ്ടില്ലേ,
ഓക്കെ.
നമ്മൾ ടെന്റ് ഇത് വാട്ടർ പ്രൂഫാണ്. ഓക്കെ,
ആ ഇവിടെ പിന്നെ വാട്ടർ പ്രൂഫ് ഉള്ളത് വേണമല്ലോ, മഞ്ഞൊക്കെ പെയ്യുന്നുണ്ടല്ലേ.
വേണം ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. പക്ഷെ ഇത് എനിക്ക് അറിയാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിന്റെ ഈ ക്ലാമ്പ് ചെയ്യുന്ന സ്ക്രൂ ഒക്കെ ഇവിടെ ഇതിനകത്തായിരിക്കും അല്ലേ?
അതിൻ്റെ ഉള്ളിലുണ്ടാവുമായിരിക്കും.
ഇത് ഭയങ്കര പണിയായിരിക്കും.
അത് നമുക്ക് താഴെ ആയതുകൊണ്ടാ, കാറിൻ്റെ മുകളിലാകുമ്പോൾ വലിയ പ്രശ്നമില്ല. ഇല്ല.
ഓക്കെ, ഇതിന്റെ ക്ലാമ്പിങ്ങിന്റെ ഇതൊക്കെ ഇതിനകത്തുണ്ട്.
ആ ഇതെന്നാടാ ഇത് നോക്കിയേ, ഇതേണ്ട, ഇത് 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 ആ കണ്ട.
ഇതുണ്ടോ?
ബാ കേറാം കേറാം, അതിൻ്റെ ഉള്ളിൽ കേറാം, ഉള്ളിൽ കേറാം, ബാ
ഇങ്ങോട്ട് വാ.
ഉം കേറ്.
കയറാനായില്ല, എന്തോ പ്രശ്നമുണ്ട്. നോക്കട്ടെ പാപ്പ, പപ്പ നോക്കട്ടെ, ഇത് ലാഡർ ശരിയാണോ എന്ന്. എടി ലാഡർ ശരിയാണോ നോക്കട്ടെ. ഇത് കാണുമ്പോ
നമ്മള് കേറണ്ട കേട്ടോ, നമ്മള് കേറണ്ട,
ഏ ഏ നമ്മള് കയറാൻ പറ്റൂല.
നമ്മള് കേറണ്ട.
നമ്മളിവിടെ കറക്റ്റ് ഇപ്പൊ വീഴുമല്ലോ.
കൊനെ കേറ്റ.
കറക്റ്റല്ലേ? അവിടെ കറക്റ്റല്ലേ നോക്കി.
അവിടെ മുമ്പത്തെ പോലെ പൊങ്ങിയിരിക്കുന്നു, പക്ഷെ വീഴൂല.
ഇത് എവിടെയാ പോയി തട്ടുന്നേ നോക്കി. അതിപ്പോ സേഫ് ആണോ നോക്കി. ബാ ബാ ഇത് മോളിൽ കയറാം.
അത് സേഫാ, അത് സേഫാ.
ഏ
ആമിയാണ് നമ്മുടെ ടെന്റ് ഉദ്ഘാടനം ചെയ്യുന്നത് അല്ലേ ആമി? അപ്പൊ ആമിയാട്ടോ നമ്മുടെ ടെന്റ് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പോ,
നോക്കി, അകത്തോട്ട് പോയി നോക്കി.
വള്ളിയുണ്ട്, വള്ളി തട്ടരുത് അല്ലേ?
രണ്ടുപേർക്ക് കിടക്കാല്ലേടി, മൂന്നുപേർക്ക് കിടക്കാല്ലേ സുഖമായിട്ട്.
ആ പിന്നെ സുഖമായിട്ട് കിടക്കാം.
നമ്മളെ ബെഡ് ഇപ്പൊ ഇത്ര ഉള്ളൂ, ഈ കിടക്കുന്ന അത്രയും നമ്മളെ ബെഡുള്ളൂ.
ആ ആമി കിടന്നു.
അങ്ങനെ ആമി ഉദ്ഘാടനം ചെയ്തേ നമ്മുടെ ടെന്റ്. ഇപ്പൊ ഈ കാണുന്നതൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കൂട്ട് ഇതാ വിൻഡോ ഏതൊക്കെ ത്രീ സിക്സ്റ്റി വ്യൂ ആയത് കണ്ടില്ലേ, ഇങ്ങനെ ഓപ്പൺ ചെയ്യാം ഇവിടെ.
ഉം
ഇതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം.
ഹായ്.
ഓക്കെ അല്ലേടി?
ഉം.
തണുക്കത്തൊന്നുമില്ല കേട്ടോ, നല്ല ഫുൾ കവേർഡാണ്.
ആ ആ ആ അതെ അതെ.
ആ, ആമിക്ക് ഭയങ്കര സന്തോഷമായേ.
അമ്മയ്ക്ക് ടെന്റിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
കഴിഞ്ഞ തവണ നമ്മൾ പോയപ്പം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ആമിയാണ്.
അതെ. ഓ, ഇത്തവണ അടുത്ത ആഴ്ച ആയാൽ മതി എന്നുള്ളു എനിക്ക്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം എപ്പോഴും നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ പുതിയൊരു ക്യാമ്പിംഗ് വീഡിയോ വരുന്നുണ്ട്. ഏഹ് ഈ വരുന്ന ഈ വരുന്ന ആഴ്ച നമ്മൾ പോകുന്നുണ്ട്, നമ്മൾ പുതിയ ടെൻ്റൊക്കെ ആയിട്ട്.
റൂഫ് ടോപ്പ് ടെന്റ് ആയിട്ട്.
അതെ. അപ്പം camping video means camp camp ചെയ്യുന്നത് ആമിയും അതേപോലെ തന്നെ ഞങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുക. നമ്മൾ ക്യാമ്പിങ്ങിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.